പാലക്കാട് നെന്മാറ ഇരട്ടക്കൊലക്കേസിൽ പിടിയിലായ പ്രതി ചെന്താമര പദ്ധതിയിട്ടിരുന്നത് തന്റെ ഭാര്യയെയും മകളെയും ഒരു പോലീസുകാരനെയും അടക്കം 6 പേരെ കൊലപ്പെടുത്താനായിരുന്നു എന്ന് പോലീസ് വൃത്തങ്ങൾ വെളിപ്പെടുത്തുന്നു. പിരിഞ്ഞുപോയ ഭാര്യയെ കൊലപ്പെടുത്തുകയായിരുന്നു ജയിലിൽ നിന്നിറങ്ങിയ ശേഷം തന്റെ ആദ്യ ലക്ഷ്യമെന്ന് പറഞ്ഞ ഇയാൾ സുധാകരനെയും അമ്മ ലക്ഷ്മിയെയും കൊലപ്പെടുത്തിയതിന്റെ കാരണവും പോലീസിനോട് പറഞ്ഞു. ജാമ്യത്തിലിറങ്ങി ഭാര്യ ഉൾപ്പെടെ 4 പേരെ കൊലപ്പെടുത്തി തിരികെ ജയിലിലേക്ക് പോകാനായിരുന്നു തന്റെ പദ്ധതിയെന്ന് ഇയാൾ പോലീസിനോട് പറയുകയായിരുന്നു. ഇന്നലെ രാത്രി കസ്റ്റഡിയിലെടുത്ത ശേഷം ചോദ്യം ചെയ്യലിലാണ് പ്രതി ഇക്കാര്യങ്ങളെല്ലാം പറഞ്ഞത്. പോത്തുണ്ടിയിലെ വീട്ടിലേക്ക് ഭാര്യയെ വിളിച്ചു വരുത്തി വകവരുത്താനായിരുന്നു പദ്ധതിയിട്ടത് എന്നും അത് സാധിക്കാതെ വന്നതോടെയാണ് മറ്റു രണ്ടുപേരെ കൊലപ്പെടുത്തിയത് എന്നും പ്രതി പോലീസിനോട് പറയുകയുണ്ടായി. മാട്ടായിൽ നിന്നിറങ്ങിയ ചെന്താമര രാത്രി തിരികെ വന്നത് രണ്ടുപേരെ കൂടി വകവരുത്താൻ ലക്ഷ്യമിട്ടായിരുന്നു എന്ന് പോലീസ് പറയുന്നു. ആലത്തൂർ ഇൻസ്പെക്ടർ TN ഉണ്ണികൃഷ്ണന്റെ നേതൃത്വത്തിലായിരുന്നു പ്രതിയുടെ മൊഴിയെടുത്തത്. രാത്രി പിടിയിലായ പ്രതിയെ നെന്മാറ പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചാണ് ചോദ്യം ചെയ്തത്. 2019 കൊല്ലപ്പെട്ട സജിത, കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ട സജിതയുടെ ഭർത്താവ് സുധാകരൻ, അമ്മ ലക്ഷ്മി എന്നിവരായിരുന്നു താൻ കൊലപ്പെടുത്താൻ ലക്ഷ്യം വെച്ചവരിൽ 3 പേരെന്നും ചെന്താമരയുടെ ഭാര്യയും മകളും ഒരു പോലീസുകാരനുമാണ് മറ്റു 3 പേരെന്നും ഇയാൾ സമ്മതിച്ചതായാണ് സൂചന. അവരെ കൂടി കൊലപ്പെടുത്തിയ ശേഷം കീഴടങ്ങാനായിരുന്നു ഇയാളുടെ പദ്ധതിയെന്നും വിവരമുണ്ട്. 2019 സജിതയെ കൊലപ്പെടുത്തിയതിലുള്ള പക സുധാകരന് തന്നോടുണ്ടെന്ന് സംശയിച്ചു എന്നും സുധാകരൻ തന്നെ ആക്രമിക്കുമെന്ന സംശയത്തെ തുടർന്നാണ് അയാളെയും അമ്മയെയും വീട്ടിൽ കയറി വെട്ടിക്കൊലപ്പെടുത്തിയതെന്നും ഇയാൾ പറയുന്നു. തന്റെ കുടുംബം തകരാൻ കാരണം ഇവരാണ് എന്ന ചിന്തയും അതുമൂലമുണ്ടായ പകയുമാണ് ചെന്താമരയെ കൊലപാതകങ്ങൾക്ക് പ്രേരിപ്പിച്ചത് എന്നാണ് പോലീസ് പറയുന്നത്. ഭക്ഷണം പോലുമില്ലാതെ 2 ദിവസം ഒളിവ് ജീവിതം നയിച്ചതിന്റെ അവശതയുണ്ടായിരുന്നുവെങ്കിലും കൂസലില്ലാതെയായിരുന്നു ഈ നരാധമന്റെ മറുപടികൾ. നാട്ടുകാരി തന്നെയായ യുവതിയെ പ്രേമിച്ച് വിവാഹം കഴിച്ചതാണ് എന്ന് ചെന്താമര നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ചെന്താമരയിൽ നിന്നുള്ള മോശം അനുഭവങ്ങളെ തുടർന്നായിരുന്നു ഭാര്യയും മകളും വേർപിരിഞ്ഞു പോയത്. സുധാകരന്റെ ഭാര്യ സജിത കാരണമാണ് ഇതൊക്കെയുമെന്ന് ഇയാൾ ധരിച്ചു. സജിതയുടെ മരണത്തിന് സുധാകരൻ തന്നോട് പ്രതികാരം ചെയ്യുമെന്ന ഭയവും ഇയാൾക്കുണ്ടായിരുന്നു. അതായിരുന്നു സുധാകരനെ ലക്ഷ്യമിടാൻ കാരണം. സ്റ്റേഷനിലെത്തിയുടൻ തനിക്ക് വിശക്കുന്നുണ്ടെന്നും ഭക്ഷണം വേണമെന്നുമായിരുന്നു ഇയാളുടെ ആവശ്യം. തുടർന്ന് ഭക്ഷണം എത്തിച്ചു നൽകുകയും ചെയ്തു. പോത്തുണ്ടിമലയിൽ ഒളിച്ചിരുന്ന പ്രതി ഇന്നലെ രാത്രി വിശപ്പ് സഹിക്കാനാവാതെ ഇവിടെ നിന്നും വീട്ടിലേക്ക് മടങ്ങും വഴിയാണ് പോലീസിന്റെ പിടിയിലാവുന്നത്. ഈ പ്രദേശത്ത് രാത്രി ഏറെ നേരം പോലീസ് തിരച്ചിൽ നടത്തിയിരുന്നു. ഇവിടെ നിന്നും പോലീസ് പിൻവാങ്ങി എന്ന പ്രതീതി ഉണ്ടാക്കിയ ശേഷം തന്ത്രപരമായാണ് ഇയാളെ പിടികൂടിയത്. എല്ലാവരും തിരച്ചിൽ നിർത്തിയെന്ന് കരുതി വീട്ടിലേക്കുള്ള വഴിയിൽ നടന്നു വന്ന പ്രതിയെ മഫ്തിയിലിരുന്ന പോലീസുകാർ പിടികൂടുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഇയാൾ അത്യന്തം അപകടകാരിയാണെന്നും നടപടിയെടുക്കണമെന്നും നാട്ടുകാരും പോലീസിനെ അറിയിച്ചിരുന്നു എങ്കിലും പോലീസ് അതൊന്നും ഗൗരവത്തോടെ എടുത്തിരുന്നില്ല. അതായിരുന്നു രണ്ടുപേരുടെ അരുങ്കൊലക്ക് കാരണം.